അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടി പ്രാർത്ഥിക്കുന്നതിൽ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രാർത്ഥനയാണിത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന ഒരാൾ ചോദിച്ചു, നബിയെ, എനിക്ക് നല്ലൊരു പ്രാർത്ഥന പറഞ്ഞു തരണം നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രാർത്ഥന അദ്ദേഹത്തെ പഠിപ്പിച്ചു. പിറ്റേ ദിവസവും ഇതുപോലെ തന്നെ നബിയുടെ അടുത്ത് വന്ന അയാൾ പറഞ്ഞു, നബിയെ, എനിക്ക് നല്ലൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരണം നബിയെ. അപ്പോൾ അപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുആ തന്നെ പറഞ്ഞു കൊടുത്തു. മൂന്നാമതും ഇതേ ആവശ്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം നബിയുടെ അടുത്ത് വന്നപ്പോൾ ഇതേ പ്രാർത്ഥന തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വീണ്ടും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ പ്രാർത്ഥനയ്ക്ക് നിനക്ക് ഉത്തരം കിട്ടിയാൽ നീ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചു എന്ന്. അത്രയും വലിയ ദുനിയാവിലും ആഖിറത്തിലും വിജയം കിട്ടുന്ന ഒരു പ്രാർത്ഥനയാണിത്. ആ പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യ വൽ ആഖിറ. ഈ ദുആ നിങ്ങൾ മുറുകെ പിടിക്കുക. ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾ വിജയം തേടിയെത്തുന്നതാണ്.